മുഴുവൻ തിരി വന്നു.
ജസ്റ്റ് വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണത്.
വൺ ഇയറേ ആയുള്ളൂ അല്ലേ?
വൺ ഇയർ ആയിട്ടുള്ളൂ.
നമുക്ക് എവിടം വരെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും?
കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമ്മൾ കർണാടക, തമിഴ്നാട് ആ പ്രദേശങ്ങളിലും ചെയ്തിട്ടുണ്ട്.
ആ ഹാ
നോൺ I S I പൈപ്പുകൾ ചീപ്പായിട്ട് കിട്ടാനുണ്ട്.
ആ
പല മെറ്റീരിയൽസ് ഉപയോഗിച്ച് പ്രൊഡക്ഷൻ ചെയ്തതായിരിക്കാം. നമ്മൾ വേറെ അഡീഷണൽ ആയിട്ട് കെമിക്കൽസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൈപ്പ് ഉണ്ടാക്കുന്നത്.
ചെയ്യും.
ഈ കണ്ണി ഏകദേശം ഒരു ഒന്നര അടി ഹൈറ്റിൽ നിൽക്കണം. ഇപ്പോൾ ഇത് താഴെ നിന്ന് മുതൽ നമുക്ക് കണ്ണി പൊട്ടി വരും. ജസ്റ്റ് ഫോർ മന്ത്സ് കഴിഞ്ഞ പ്ലാന്റാണിത്.
അപ്പോൾ ടോപ്പ് ഷൂട്ട് ആകുമ്പം താഴത്തുനിന്നേ ഇത് കയറി വരിക.
വച്ചേക്കുന്ന പ്ലാന്റ് കയറി നാല് മാസം കഴിഞ്ഞ പ്ലാന്റിൽ തിരികെ വന്നേക്കുന്നത്. ഇതൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് പരിചരിക്കാൻ വരുമ്പോൾ ഇതെല്ലാം നുള്ളി കളഞ്ഞേക്കുക.
അപ്പോൾ ഇത് ശരിക്കും ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്? ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. നോക്കിയാൽ നമ്മളിപ്പോൾ ഒരു കുരുമുളക് തോട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിൻ്റെ വീഡിയോ നാല് മാസം മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നും ഇത് എന്തൊക്കെയാണ് ചെയ്തതെന്നും ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോഴോ നാല് മാസം കഴിഞ്ഞപ്പോഴുള്ളൊരു കാര്യങ്ങളാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ കൊടികളും നമ്മുടെ ഈ ഒരു പി വി സി പൈപ്പിലേക്ക് കയറി. ഏകദേശം ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ മുഴുവൻ കുരുമുളക് കൊണ്ട് നിറയും. അപ്പോൾ അന്നേരം നമുക്ക് നിറയെ കുരുമുളക് പറിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് കിളുത്ത് വന്നെന്നും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ കൃഷിയൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ശരത്തെ നമസ്കാരം.
ഹായ്, ഗുഡ് മോർണിംഗ്, നമസ്കാരം.
അപ്പോൾ ശരത്താണ് നമ്മുടെ കൂടെ ഉള്ളത്. ശരത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ശരത്താണ് നമ്മുടെ P V C pipe set ചെയ്ത് സപ്ലൈ ചെയ്തതെല്ലാം അല്ലേ?
സപ്ലൈ ചെയ്ത്, അതെ അതെ, സപ്ലൈ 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 ചെയ്ത് കൊടുത്തത്.
emplast ആണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? ആ അതുപോലെ നമ്മളിപ്പോൾ പൈപ്പ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബേസ് ഉണ്ട്. പിന്നെ ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ ഒക്കെ ചെയ്തിരിക്കുന്നത് നമ്മളത് ചെയ്യുന്നുണ്ടോ?
അതെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാ മെറ്റീരിയൽസും നമ്മൾ സപ്ലൈ ചെയ്യും.
ആണ്. ആഹാ, അപ്പോൾ ഇതുമായിട്ട് ഇപ്പോൾ ഒരു വീഡ് മാറ്റ് ഉൾപ്പെടെ ഇവിടെ ആ തയ്യുമുണ്ട്.
അതെ, ഇൻക്ലൂഡിങ് വീഡ് മാറ്റ്, കസ് ഈവൻ ഈവൻ തയ്യും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, വളം മാത്രമേ കൊടുക്കാത്തുള്ളൂ.
അപ്പോൾ അതായത് ഒരു കുരുമുളകെന്ന് ചിന്തിച്ചാൽ എംപ്ലാസ്റ്റിനെ സമീപിച്ചാൽ മതി അല്ലേ?
അതെ അതെ
നമ്മളൊരു നാല് മാസം മുമ്പാണ് ഈ ഒരു ഈ ഒരു തോട്ടത്തിൻ്റെ കുരുമുളക് തോട്ടത്തിൻ്റെ വീഡിയോ ചെയ്തത്.
അതെ, സെയിം ലൊക്കേഷൻ.
സെയിം ലൊക്കേഷനാണ്.
അതെ അതെ
ഇപ്പം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? നല്ല രീതിയിൽ അത് മുന്നോട്ട് പോയി. എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ, ഒരുപാട് കസ്റ്റമേഴ്സ് അത് കണ്ടു. പുതിയൊരു സംഭവം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ, ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ വിളിക്കുകയും ഒരുപാട് സാമ്പിളായിട്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുവന്ന് വെച്ചു.
ആ ഹാ ഹാ
അതിൻ്റെ മേ ബി ടു മന്ത്സ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വീണ്ടും അവരെടുത്തു.
വീണ്ടും എടുത്തു. അതെ അതെ അതെ,
ഇത് ഈസി ടു ഇൻസ്റ്റലേഷൻ ആണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള ടെൻഷൻസ് കാര്യങ്ങളൊന്നുമില്ല. സ്ട്രേറ്റ് അവേ കൊണ്ടുവന്ന് നമുക്ക് അസംബിൾ ചെയ്യാൻ പറ്റും.
ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ചെയ്യാം. അതാണ് ഇതിൻ്റെ വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ, അഡ്വാൻറ്റേജ്. അതെ അതെ
പത്ത് മിനിറ്റ് കൊണ്ട്, പത്ത് മിനിറ്റ് പോലും വേണ്ടല്ലേ, കുഴി എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഇത്രയും കാലുകൾ ഇവിടെ കണ്ടപ്പോൾ ഞാൻ അന്ന് കണ്ടതിനേക്കാളും ഒരു പുല്ല് പോലും ഇല്ല.
അതെ,
വീട് മാറ്റൊക്കെ വിരിച്ചിരിക്കുന്നതുകൊണ്ട്, അതായത് പിന്നെ ഇങ്ങോട്ട് ഇതിനു വേണ്ടി പുല്ല് പറിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറണ്ട, അത്ര ഭംഗിയായിട്ട്
കയറ കയറേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സൈഡിൽ സൈഡിൽ കൂടെ ഉള്ള പുല്ലുകൾ മാത്രം നമ്മൾ കളകൾ മാത്രം നീക്കിയാൽ മതി.
അത് കാണുമ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ഒരു അവസ്ഥ അല്ലേ?
ആ ആ അതെ അതെ
കാരണം അത് പുല്ല് വെട്ടാനായിരുന്നെങ്കിൽ അതിനുള്ള പണിക്കാരെ കൊണ്ട് അതിന് തന്നെ പൈസ കൊടുക്ക ആളെ വെക്കേണ്ടി വന്നേനെ.
അതെ, ഡെയ് അതെ ഡെയിലി നമ്മളൊരാളെ വെച്ച് കള പറിക്കേണ്ട അവസ്ഥ വന്നേനെ.
അതെ അതെ. അതുപോലെ കുരുമുളകൊക്കെ ആണെങ്കിലും കയറിയിട്ടുണ്ട്.
അതെ,
എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു കുരുമുളക് കാലേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ,
ശരിക്കും രണ്ട് തൈയാണ് നമ്മൾ വയ്ക്കാം.
രണ്ട് വെക്കാം.
രണ്ട് സൈഡിൽ നിന്നും അപ്പുറം ഇപ്പുറം നിന്നും വെച്ച് കൊടുക്കാറുണ്ട്.
ആ, ചിലതിന് നല്ല ഇലച്ചിലും ശിഖരങ്ങളും ഒക്കെ ചിലതിന് കാണുന്നുണ്ട്.
ആ അതെ
അപ്പൊ ചിലത് ഒറ്റ വള്ളിയായിട്ടാണ് പോകുന്നത്. അപ്പൊ അതിനെന്താ ചെയ്തിരിക്കുന്നത്?
അതെ, ഇത് പല കസ്റ്റമേഴ്സിനും ഉള്ള ഡൗട്ടാണ്.
ആ ആ
ഇത് നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് മേളിലേക്ക് കയറി വരുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് കയറി വരും.
ആ
ഇത് ഒരു എക്സാമ്പിളാണ്. ജസ്റ്റ് കയറി വന്നു ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുക.
ആ ആ
അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ മേ ബി ഒരു ഒരടി ഹൈറ്റിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇതൊരു നാലോ അഞ്ച് ഇല ആകുമ്പോൾ കട്ട് ചെയ്യാം.
ഒരടി.
ഇപ്പം നമ്മൾ ഈ സൈഡിലേക്കൊന്നും എത്തിയില്ലായിരുന്നു, അന്ന് പറഞ്ഞെങ്കിൽ അത് വിട്ടുപോയി.
ആ ശരി. ആ ഹാ
അപ്പോൾ ചിലതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പണിക്കാരൊക്കെ ചെയ്യുമ്പോൾ എല്ലാത്തിലേക്കും എത്തിയെന്ന് വരില്ല.
ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ തന്നെ അത് നോക്കണം, ശ്രദ്ധിക്കണം.
ആ ഒന്ന് ശ്രദ്ധിക്കണം അല്ലേ? ഓക്കെ.
അപ്പോൾ ഇത് കട്ട് ചെയ്യാത്തൊരു പ്ലാന്റ് ആണ്. ഇത് സ്ട്രൈറ്റ് അവേ കയറി വന്നു.
ആ ആ ഹാ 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 ആ
ഓക്കെ, ഇതിപ്പോൾ ഇവിടെ കയറിയൊക്കെ എത്തി. ശരിക്കും ഇത് താഴെ വെച്ച് കട്ട് ചെയ്യാം. ഇവിടെ താഴെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഈ കട്ട് ആ വെറുതെ നമ്മൾ മുറിച്ച് കളയുക.
ആ ഇത് കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ വെറുതെ നമ്മൾ മുറിച്ച് കളഞ്ഞാൽ മതി.
ആ കട്ട് ചെയ്ത് വേറെ കാണിച്ചു തരാം.
ആ
ഓക്കെ, നമ്മൾ താഴെ വെച്ചിട്ട് കട്ട് ചെയ്യുക. ഈ തണ്ട് മൂക്കും.
ആ ആ ആ
തണ്ടിന് കുറച്ചും കൂടെ മൂത്ത് സൈഡിൽ നിന്നൊക്കെ ശിഖരങ്ങൾ വരും.
ശിഖരങ്ങൾ വരും അല്ലേ?
മേളിലേക്കൊന്ന് മൂത്തിട്ട് കണ്ണിയാവും.
ആ കാണിക്കാം.
കണ്ണിയുള്ള പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം.
ദേ ഇപ്പൊ ഇത് എനിക്ക് തോന്നുന്നു ആ അല്ല, ദേ ഇതിപ്പോ കട്ട് ചെയ്തിട്ട്
ഓക്കെ, ഇത് അവിടെ എല്ലാം കട്ട് ചെയ്ത പ്ലാന്റ്സ് ഉണ്ട്, നമുക്കത് കാണിച്ചു തരാം. ഇത് ഇത് അതെ, ഇത് അതിൻ്റെ സെക്കൻഡ് സ്റ്റേജാണ്. ഇത് കട്ട് ചെയ്തിട്ടുള്ളൊരു അതാണ്.
ഇതിപ്പോ ഇവിടുന്ന് കട്ട് ചെയ്തിരിക്കുക അല്ലേ?
അതെ, ഇവിടെ കട്ട് ചെയ്തു. അപ്പോൾ രണ്ട് രണ്ട് അതെ രണ്ട് കൂമ്പ് കയറി വന്നിട്ടുണ്ട്.
ആ ശിഖരങ്ങൾ വേറെ വന്നു. അത് വീണ്ടും അതുപോലെ വേറെ ഇടയ്ക്കൊന്നൊക്കെ കയറി വന്നോളൂ.
ഇനി ഇത് കയറി ഇടയ്ക്കൊന്ന് വരും.
അപ്പം ചെറിയൊരു സംശയം, ഇപ്പൊ അതിനകത്ത് നമ്മൾ കുറേ കെട്ട് കണ്ടിട്ടുണ്ട്, ഇതിനകത്ത് കെട്ടിയിട്ടേ ഇല്ല.
ആ അതെ, ഇല്ല,
കാരണം ഇത് കംപ്ലീറ്റ് തന്നെത്താൻ കയറി പിടിച്ചിരിക്കുക.
അതെ, നന്നായിട്ട്. അത് അത് വേറെ ഡൗട്ടാണ് കസ്റ്റമേഴ്സിന്. ഇത് നന്നായിട്ട് പിടിക്കുന്നുണ്ടോ?
ആ പിടിക്കുവോ? ആ
ഇതേ ഇത് ഇത് വലിച്ച ഒരുപാട് പ്രഷർ ചെയ്യരുത്, പിടിച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ ചെറിയ ഇപ്പൊ ചെറിയ വേരെ വന്നിട്ടുള്ളൂ, എന്നിട്ട് പോലും അത് വരുന്നില്ല.
സ്റ്റിച്ച്. അതെ, വരുന്നുണ്ട്.
ശരിയാ കേട്ടോ,
അതെ, കണ്ടോ? ഇപ്പോൾ ദേ ഒന്ന് രണ്ട് എല്ലാ മുട്ടേന്നും ഞങ്ങളിവിടെ നിന്ന് അതെ മുട്ടെന്നാണ് ഞങ്ങൾ പറയുക, നോഡ്യൂൾസ്.
വേര് വന്നിട്ടുണ്ട്. ആ ആ ആ അവിടെ
ഇവിടെ നിന്നെല്ലാം നമുക്ക് പുതിയ കൂമ്പുകൾ എടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാവരുടെയും ഒരു സംശയമാണ്, ഇത് പൈപ്പാണ്, ഇത് പെട്ടെന്ന് അടന്നു പോകും എന്നൊരു പ്രശ്നം പറയുന്നുണ്ട്.
അതെ, ഇല്ല, ഇതിപ്പോൾ ശരിക്കും പിടിച്ച് കണ്ടാലോ, ഇത് തണ്ട് മൂത്ത് കഴിയുമ്പോൾ വിട്ടാൽ പോലും നമ്മൾ ഇടയ്ക്ക് കെട്ടി കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നില്ല അല്ലേ? ആ ആ
ഓക്കെ, then more over ഇതിന് ഏറ്റവും മേളിലെത്തി കഴിയുമ്പോൾ ഈ കമ്പിയിൽ ചുറ്റിപ്പിണയും.
ആ ആ ആ ചുറ്റിപ്പണഞ്ഞ് പോകത്തുമില്ല.
ഓക്കെ, അപ്പോൾ യാതൊരു കാരണവശാലും ഇത് വിട്ടു പോരത്തില്ല.
അതെ അതെ അതെ.
ഓക്കെ,
അതിനാണ് നമ്മൾ ആ ഒരു ഒരു ക്രോസ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ക്രോസ് കൊടുക്കുന്നത്. അതെ.
ഓക്കെ, കുറച്ചുകൂടെ തിക്കായിട്ടുള്ളത് നമുക്ക് നോക്കാം.
ആ ഇതിപ്പോൾ നമ്മുടെ സെയിം പറമ്പിലുള്ള ആ സെയിം സമയത്ത് വെച്ച ഒരു പ്ലാന്റ് ആണ്. നാലര മാസത്തെ നാല് മാസം കഴിഞ്ഞ പ്ലാന്റ് ആണത്.
ആ ഹാ ഹാ
ഇതിപ്പോൾ നമ്മൾ ശിഖരങ്ങൾ വന്നിട്ടുണ്ട്.
ഇത് നിറയെ ശിഖരങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
ഇത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കട്ട് ചെയ്തു.
ആ ഹാ ഹാ ഓ ആ കണ്ണി വരാൻ തുടങ്ങി.
അപ്പോൾ ഈ സൈഡിലൊക്കെ സൈഡ് ബ്രാഞ്ചസ് കണ്ടോ, ഇതിൽ ഇതാണ് കണ്ണി എന്ന് പറയാ. കണ്ണ് ആ കണ്ണി വന്നു.
അതായത് ഇതിൽ പൂത്ത് പൂ വരും അല്ലേ?
ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് ഇത് ഇതിൽ കായായിരിക്കും. അതെ
ആ ശരി ശരി. ഇതേ ഇത് കണ്ടോ, ഇവിടുന്നാണ് വന്നിരിക്കുന്നത്.
അതെ
ആ അപ്പൊ ഇത് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന പോലെ ഒരു കുരുമുളക് പൊടി മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
അതെ, ഇത് ഒരു കുരുമുളക് ചെടിയാണ് വച്ചേക്കുന്നത്.
ആ അതിൻ്റെ അതിൻ്റെ ആ ഒരു വേര് ഭാഗം ഇവിടെയാണ്. ഈ ആ ഹാ ഹാ ഉം അപ്പൊ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കട്ട് ചെയ്ത് കൊടുത്തല്ലേ?
സാധാരണ നമ്മൾ രണ്ടെണ്ണം വയ്ക്കാറുണ്ട്, പക്ഷേ ഇവിടെ ഒരെണ്ണം വച്ചിട്ടുള്ളൂ. അതെ, കട്ട് ചെയ്തു. ഇത് ചെറുപ്പത്തിൽ കട്ട് ചെയ്ത് കഴിയുമ്പോൾ ആ തണ്ട് മൂക്കും, അതേപോലെ തന്നെ പെട്ടെന്ന് ശിഖരങ്ങൾ വരും.
കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ ആ
ഇപ്പോൾ പൊതിഞ്ഞ് കയറി വരും.
ഓ ആ ശരി.
ഇനി നമുക്ക് ചെയ്യാനുള്ള പണിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കട്ട് ചെയ്യും. ഈ വള്ളികളെല്ലാം കട്ട് ചെയ്തിട്ട് താഴേക്ക് ഇറക്കി പതിക്കാന്ന് പറയും.
ആ നമുക്കതൊന്ന് നോക്കാം.
അത്
സാറിൻ്റെ ആണ് ഈ സ്ഥലം അല്ലേ?
അതെ അതെ.
സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് മോഹനൻ.
മോഹൻ. ഇവിടെ മുമ്പ് എന്തുവായിരുന്നു?
മുമ്പ് ഇവിടെ റബ്ബർ നട്ടിരുന്നത്.
ആണോ? റബ്ബർ വെട്ട്
റബ്ബർ നട്ട് അതിൻ്റെ ഈൽഡ് പൂർത്തിയാവാറായപ്പോൾ അത് വെട്ടിക്കളഞ്ഞതാണ്.
ആ ആ പിന്നെ എന്താ?
വെട്ടിക്കളഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ ഏത്തവാഴയും മറ്റു വാഴകളും നട്ടായിരുന്നു.
ആ ഹാ ഹാ
പിന്നെ കുറേ തെങ്ങുകളും നട്ടായിരുന്നു. അപ്പോൾ തെങ്ങ് ഇടയ്ക്കിടയ്ക്ക് തെങ്ങുണ്ട് അത് കാരണം.
ആ
അപ്പോൾ ഇതിന് തെങ്ങിൻ്റെ പ്രശ്നം, തെങ്ങിന് ചെല്ലി കയറി വരുന്നതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് ഇതാകണ്ട.
പോകുന്നു.
ഇവിടെ ഒരു തെങ്ങുണ്ട്, ആ തെങ്ങ് ചെല്ലി കയറി പോയതാണ്.
അതെ അതെ. ആ
അങ്ങനെ പല ഇതുപോലെ കുറേ തെങ്ങുകൾ പോയി.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് കടന്നത്. ഇതിലേക്ക് കടക്കാൻ കാരണം ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഇങ്ങനെ പരിശോധിച്ച് വന്നു, പല കൃഷികളെക്കുറിച്ചും നോക്കി.
ആ ഹാ ഹാ
അങ്ങനെ കൃഷികളെക്കുറിച്ച് നോക്കിയപ്പോഴാണ് ഇത്തിരിയോടെ എന്നെ സംബന്ധിച്ച് സൗകര്യമുള്ളതാണെന്ന് തോന്നിയിട്ടാണ് കുരുമുളകിലേക്ക് കടന്നത്.
കുരുമുളക്. അതെ അതെ. ഉം. പിന്നെ നല്ല നല്ല ഈൽഡാണല്ലോ.
അപ്പോഴിതിൻ്റെ കാ ആ അപ്പോൾ ഇതിൻ്റെ കാലിൻ്റെ വിഷയം വന്നു.
അതെ.
കാലെങ്ങനെ കൈകാര്യം ചെയ്യുന്നു ചോദിച്ചു.
ആ ആ
അപ്പോഴാണ് കാലിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പല പലയിടത്തും പരിശോധിച്ചു, പലരുമായിട്ട് ചോദിച്ചു.
ആ ഹാ ഹാ
അപ്പോഴാണ് നമ്മുടെ എംപ്ലാസ്റ്റിലെ ആ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അതായത്
ഇതിനിപ്പം കൂടുതൽ വളം ഇട്ടിട്ടുണ്ടോ? എത്ര എത്ര പ്രാവശ്യം വളം ഇട്ടു?
ഇതിപ്പോൾ ഏതാണ്ടൊരു എനിക്ക് തോന്നുന്നൊരു ഒരു നാല് കിലോ വളം കണക്കാക്കി അടിയിലിട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് അടിവളം ഇട്ടിട്ടുണ്ട്.
ആദ്യം അടിവളമായിട്ട് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ആ ആ
പിന്നീട് ഞാൻ ഇപ്പോൾ ഈ മഴ പെയ്തതോടുകൂടി ഒരു അരമുക്കാൽ കിലോ വരുന്ന രൂപത്തിൽ, ഏതാണ്ട് ഒരു കിലോയുടെ അടുത്ത് വരുന്ന രൂപത്തിൽ ഈ കോഴിവളം ഈ അടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ വീണ്ടും കോഴിവളം ഇട്ട് കൊടുത്തല്ലേ? ആ ആ ആ ആ
അത് ഈ മഴ പെയ്തതിന് ശേഷം, അതായത് ഈ ജൂലൈ മാസത്തിലാണ്.
ഉം. അപ്പോൾ സംഗതി സാറിന് ഓക്കെ ആണ്.
ഇപ്പം തിരക്കേടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇതിൻ്റെ ഒരു വിഷയം വന്നിരിക്കുന്നത് താഴത്തെ ഭാഗത്ത് കുറേ മുകളിലേക്ക് കയറിയിട്ടാണ് കണ്ണി പിടിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. ആ ആ ഇത്രയും നമുക്ക് വേസ്റ്റായിട്ട്, അതായത് അവിടെ കണ്ണി വരുന്നില്ല.
ആ അതാ അതാണിപ്പോൾ കാണുന്നൊരു വിഷയമായിട്ട് തോന്നുന്നത്.
ആ അതിന് ശരത്ത് പറയുന്ന എന്തോ ഒരു സംഭവം ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് അതെന്താണെന്ന് നോക്കിയാലോ?
അത് നോക്കാം.
പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യം നമുക്ക് ഇറക്കി പതിക്കുക.
നോക്കാന്ന് പറഞ്ഞത്.
അത് നമ്മൾ പണ്ട് മുതൽ നമ്മൾ ചെയ്യുന്ന ഒരു സംഭവമാണ്. പണ്ട് നമ്മുടെ കാരണവന്മാർ മുതൽ ആ ഒരു മെത്തേഡാണ് ചെയ്യുന്നത്. ഇറക്കി ഇറക്കി പതിക്കുക എന്ന് പറഞ്ഞ മെത്തേഡുണ്ട്.
ഓ ശരി. ആഹാ ആ ഹാ ഹാ
അപ്പോൾ അത് പലർക്കും അറിയത്തില്ല. പല കസ്റ്റമേഴ്സും നമ്മളിങ്ങനെ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്.
ആ
പലരും നമ്മൾ ചോദിക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ ഇങ്ങനെ മേളിലേക്ക് വെറുതെ കയറി പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ റിസൾട്ട് ഇല്ല.
കയറിപ്പോവാണ്. ആ
നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഇതാണ് കണ്ണി.
ഉം ഉം ഉം.
ഈ കണ്ണിയിലാണ് നമുക്ക് അടുത്ത വർഷം തിരി വരാൻ പോവുക.
കുരുമുളക് തിരി വരേണ്ടത്. ആ
അത് ഫ്ലവറിങ് അവിടെയാണ് വരിക. അപ്പോൾ ഈ ഈ കൺ കണ്ണി ഏകദേശം ഒരു ഒന്നര അടി ഹൈറ്റിൽ നിൽക്കണം. ഒന്നര രണ്ടടി ഹൈറ്റിൽ. ഇനി കുറച്ചുകൂടി താഴ്ത്തിയിട്ട് വരുമ്പോൾ താഴെ മുട്ടരുത്, മണ്ണ് ആവരുത്.
ഉം. ആ ആ ആ ആ
ഓക്കെ, ഏകദേശം ഒരു രണ്ട് ഒന്നര രണ്ടടി ഹൈറ്റിൽ നമ്മൾ നിർത്തണം, കണ്ണി തുടങ്ങണം.
അവിടുന്നേ കണ്ണി തുടങ്ങണം അല്ലേ? ആ
അപ്പോൾ അങ്ങനെ വരുത്തണമെങ്കിൽ നമ്മളിങ്ങനെ കണ്ണി പൊട്ടിയ സാധനം, ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചില്ല കണ്ണി വരാൻ എന്തൊക്കെയാണ് മെത്തേഡാണ് ചെയ്യണേന്ന്, മുകളിൽ കട്ട് ചെയ്ത് വിടും.
ആ
അങ്ങനെ മൂത്ത് ഇപ്പോൾ കണ്ണി ആയതാണ് ഒരു പ്ലാന്റാണത്. അപ്പോൾ ആ സെയിം പ്രായം നാല് മാസം കഴിഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കെട്ടുകളൊക്കെ അഴിച്ചു വിടുക. കെട്ടുകളൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നല്ല മഴ സമയത്ത് ചെയ്യരുത്, അതുപോലെ നല്ല വേനൽ സമയത്ത് ചെയ്യരുത്. ഇപ്പോൾ ഇതിനകത്ത് കണ്ടോ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ അട നന്നായിട്ട് പിടി പിടിച്ചിട്ടുണ്ട്.
ഉം. പലതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ടല്ലേ?
അതെ,
ഈ പറഞ്ഞ പോലെ നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ചോദിക്കും ഇത് പറഞ്ഞു പോകത്തില്ല എന്നാ ചോദിക്കുന്നത്, പക്ഷെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാ.
ഓക്കെ, സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ഒടിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്.
അതെ, ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞേക്കുക. ഇത് നമ്മൾ നേരെ താഴെ ഇറക്കി വയ്ക്കുക. ഇതിപ്പോൾ ഇത് ഒടിക്കരുത്, ഒടിക്കാത്ത രീതിയിൽ ഇത് പൊങ്ങിയതൊന്നും ഇഷ്യൂ ഒന്നുമില്ല. ഇവിടെയൊക്കെ നമുക്ക് വേര് പൊട്ടി വരും. ഇവിടുന്ന് ആ ഇവിടുന്ന് നമുക്ക് വേര് വരും.
ആണ് വേര് വരും.
ഓക്കെ,
അപ്പോൾ അതുപോലെ ഇവിടെ ടൈറ്റ് ചെയ്ത് നമുക്ക് വെക്കാം അല്ലേ?
അതെ. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് പയ്യെ വളച്ച് മണ്ണിലേക്ക് മുട്ടിച്ച് കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക.
ആ ആ ഹാ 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 ഓക്കെ ഓക്കെ.
ഓക്കെ, ക്രമേണ ഇതിന് മണ്ണ് വന്ന് മൂടും, മണ്ണും വളം വന്ന് മൂടും.
ആ
അതാണ് എൻ്റെ മെത്തേഡ്. കണ്ണിപ്പോൾ താഴെ ഇത് കണ്ടോ, ഏകദേശം ഒരടി ഒന്നര അടി ഹൈറ്റ് വന്നില്ലേ, നമ്മൾ കെട്ടിക്കൊടുക്കുക.
ആ
അപ്പോൾ
ഓ ശരി. അപ്പോൾ ഇവിടുന്നേ നമുക്ക് കണ്ണികൾ വന്ന്
താഴെ നിന്ന് മുതൽ നമുക്ക് കണ്ണികൾ നിറയെ മൂടി കിട്ടും. ഇത് ഇത് ചുറ്റി വരും. ഇറക്കി പതിക്കുമ്പോൾ നമുക്ക് ചുറ്റും വരാൻ പാകത്തിന് തന്നെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഫുൾ കവർ ചെയ്ത് വരും.
കവർ ചെയ്ത് കിട്ടും അല്ലേ?
അതെ,
ആ ഓക്കെ.
രണ്ടടി അകലത്തിൽ നമുക്ക് മണ്ണ് കയറ്റി കൊടുക്കാം. ചെറിയ രീതിയിൽ വീണാൽ മതി.
സംഗതി സെറ്റായല്ലേ? ഇനിയിപ്പോൾ അവിടുന്ന് തന്നെ കിളുത്ത് വന്നോളും.
അതെ, കയറി വന്നോളൂ.
ഓക്കെ,
ഇപ്പോൾ ഇത് താഴെ നിന്ന് മുതൽ നമുക്ക് കണ്ണി പൊട്ടി വരും.
വരും.
ഇനി ഇതിപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡ് കണ്ടല്ലോ. ഇനി അടുത്ത മെത്തേഡാണ് നമുക്ക് ഈ ഒരു പരിപാടി ഒന്നും ചെയ്യണ്ട.
ആ
ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ് ഉണ്ട്. ടോപ്പ് ഷൂട്ട് എന്ന് പറഞ്ഞാൽ സാധാ കുരുമുളക് നമ്മുടെ ടോപ്പിൽ ഇപ്പോൾ കണ്ണി വന്നിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ വേര് പിടിപ്പിച്ച് തൈ എടുക്കും.
ആ അതെ. ആ ശരി. ആ ഹാ ഹാ
അപ്പോൾ സ്ട്രൈറ്റ് ഇപ്പോൾ നമ്മൾ ചെയ്ത പണി നമ്മൾ ആദ്യമേ ചെയ്യുന്നു.
ആ
മുകളിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും എയർ ലെയറിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ ടോപ്പ് ഷൂട്ട് തൈകൾ, അതും നല്ല റിസൾട്ടാണ്.
ആ ഹാ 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 ടോപ്പ് ഷൂട്ടർ തൈകൾ വെച്ച് കഴിഞ്ഞാൽ ആ അതങ്ങനെ തന്നെ കിളുത്ത് വന്നോളും.
അത് അത് അതിൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം, കയറി വരും.
ആ
ഈ ഒരു പണി നമ്മളിപ്പോൾ നാല് മാസം കഴിഞ്ഞ് ചെയ്തില്ലേ, ആ പണി ചെയ്യാൻ നിൽക്കണ്ട.
ആ അത് ചെയ്യേണ്ട കാര്യമില്ല. ആ ഓക്കെ.
ഓക്കെ, അത് കമ്പാരിറ്റീവ് കോസ്റ്റ് കൂടുതലാണ്.
ആ
അത് വേറെ ആരും അങ്ങനെ ഒരുപാട് ആളുകളൊന്നും ചെയ്യുന്നില്ല കേരളത്തിൽ തന്നെ.
ഓ ശരി.
ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ തന്നെ ചെയ്തെടുക്കാം, എയർ ലെയറിങ് ചെയ്തെടുക്കാം.
ആ ഹാ ഹാ ചെയ്ത് വേണം നമ്മൾ എടുക്കാൻ അല്ലേ?
ഇനി നാലാമത്തെ ഒരു മെത്തേഡ് ഉണ്ട്.
ആ
അത് ഇങ്ങനത്തെ സാധാ കുരുമുളകിനല്ല, നമ്മൾ പലരും നമ്മുടെ വയലുകൾ, അതായത് ഇടയ്ക്കൊക്കെ വെള്ളം കയറുന്ന പറമ്പിലൊക്കെ നമ്മൾ കുരുമുളക് വയ്ക്കാറുണ്ട്.
ആ ആ ഹാ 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 ആ
ഈ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളക്, അതായത് തിപ്പിലിയിൽ ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്ത കുരുമുളകുകളാണ് ഉപയോഗിക്കുക.
തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. ആ ഹാ ഹാ ആ
അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ്, ഈ മൂന്ന് മെത്തേഡും പോസിബിൾ അല്ല. കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, പക്ഷേ കണ്ണി വിട്ട് മേ ബി ഒരു രണ്ട് മീറ്റർ കഴിഞ്ഞതിന് ശേഷമായിരിക്കും.
ആ ഹാ ഹാ ഉം.
അപ്പോൾ ഏകദേശം രണ്ട് മീറ്റർ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം നമുക്ക് ഈൽഡിങ് കിട്ടത്തുള്ളൂ.
ആ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത്.
അതെ, അപ്പോൾ അത് പറ്റത്തില്ല.
അപ്പോൾ അത് ഇതിന് പാ ചെയ്യാൻ പാടില്ല.
ഈ മൂന്ന് മെത്തേഡും കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും, അല്ലാതെ ബാക്കി രണ്ട് മെത്തേഡും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ അല്ല, അല്ലാതെ തന്നെ അതിന് വളർന്നോളുവോ? അത് കായ്ഫലമൊക്കെ കിട്ടിക്കോളും, കിട്ടും.
കായഫലം കിട്ടിക്കോളും. പക്ഷേ ഇത് ഓൺലി തിങ് നമുക്ക് രണ്ട് രണ്ട് മീറ്റർ മൂന്ന് രണ്ട് മീറ്റർ കഴിയുമ്പോഴായിരിക്കും നമുക്ക് കണ്ണി ഉണ്ടാവുക, ശിഖരങ്ങളുണ്ടാവുക.
പക്ഷേ ഇത് ആ ഓ ശരി, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ?
ഓക്കെ, ആ ഒരു സംഭവത്തിൽ നമ്മൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത തൈകൾക്ക് കമ്പൽസറി ആയിട്ടും ടോപ്പ് ഷൂട്ട് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ പ്രത്യേകം പറഞ്ഞ് മേടിക്കണം.
ആ അല്ലെങ്കിൽ നോർമൽ തൈകൾ തന്നെ വാങ്ങിക്കുക.
അത് അതിൻ്റെ ആ അതിൻ്റെ തൈകൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത്.
ആ ശരി.
ഇപ്പോഴേ അതിൽ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ, ഈ കുരുമുളക് അതിൻ്റെ ഫ്ലവറിങ് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ആ,
നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തപ്പോൾ പലരും അഭിപ്രായപ്പെട്ടായിരുന്നു ഇത് വൺ ഇയറും കൊണ്ടൊന്നും ഇത് ആകത്തില്ല എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞായിരുന്നു.
ആകത്തില്ല.
ഇതിപ്പോൾ സെയിം ലൊക്കേഷനിൽ നമ്മൾ നിൽക്കുന്നു. നാല് മാസം കഴിഞ്ഞു, ജസ്റ്റ് നാല് മാസം കഴിഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ ഹൈറ്റ് നോക്കിക്കോളൂ, നമ്മുടെ ഹൈറ്റ് ഏകദേശം ആയിട്ടുണ്ട്.
അതെ, നമ്മുടെ ഏകദേശം അത്ര ആയിട്ടുണ്ട്.
അത് തന്നെ.
അപ്പൊ ശരത്ത്, ഇത് നമുക്ക് ഇനിയിപ്പം കട്ട് ചെയ്ത് താഴ്ത്തുന്നാക്കി കൊടുക്കാവോ?
ആ ഇത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ നമുക്ക് കൂമ്പ് നുള്ളിക്കളയാം.
ആ
ഇത് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് നിർത്താം.
ഓക്കെ.
മേ ബി ഒരു ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ശിഖരങ്ങൾ വരും, കണ്ണി വരും.
ആ ആ ഹാ ഹാ ഹാ
വൺസ് കണ്ണി ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ആ ചെയ്ത മെത്തേഡിൽ തന്നെ ഈ സാധനം ഇറക്കി പതിക്കാം.
ഇത് ചെയ്യാം. കണ്ണി ആയാലേ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അല്ലേ?
അങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ.
ആ ഓ ശരി.
ഇത് നമുക്ക് ഇറക്കി പതിക്കാം, പക്ഷേ ഇത് കണ്ണി ആയിട്ട് ചെയ്യുകയാണ് നമുക്ക് കറക്റ്റ് ഹൈറ്റിൽ വെച്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പല ആൾ കസ്റ്റമേഴ്സും നമുക്ക് ഈ പാടത്ത് അല്ലെങ്കിൽ വെള്ളം കയറുന്ന ഏരിയയിലൊക്കെ, മീൻസ് എല്ലാ ദിവസവും വെള്ളമല്ല, ഇടയ്ക്കൊക്കെ വർഷത്തിൽ ഇതുപോലെ മഴ പെയ്യുന്ന സമയത്തൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യത്തിൽ സ്ഥലമാണെങ്കിൽ നമുക്ക് ഈ തിപ്പിലിൽ, അതായത് തിപ്പിലിയല്ല, ഹൊളിബ്രിയം തിപ്പിലി എന്ന് പറയും.
ആ ആ സ്ഥലമാണെങ്കിൽ ആ ഹാ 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 നമ്മുടെ നാടൻ തിപ്പല്ലി അല്ല, തിപ്പല്ലി.
ഹൊളിബ്രിയം ബ്രസീലിയൻ ബ്രസീലിയൻ തിപ്പിലി അല്ലെങ്കിൽ ഹൊളിബ്രിയം എന്ന് പറയും.
ഓ ശരി. ആ
ആ ഒരു പ്ലാന്റിൽ നമ്മൾ പലരും അത് കണ്ടൽച്ചെടിയാണ്.
ആ
ഓക്കെ, അപ്പോൾ അത് വെള്ളം കയറി വലിയ ഇഷ്യൂസ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് എല്ലാം ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മേടിക്കും.
ആ ഹാ ഹാ ഓ
അവർ പ്രത്യേകം നോട്ടീസ് ചെയ്യാനുള്ളത്, സാധാരണ വള്ളി കുരുമുളകാകുമ്പോൾ ഇതുപോലെ ജസ്റ്റ് വള്ളിയായിട്ട് തന്നെ കയറിപ്പോവും, വള്ളിയായിട്ട് പടർന്ന് കയറിപ്പോവും.
ആ ഹാ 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 ആ
പക്ഷേ നമ്മൾ ടോപ്പ് ഷൂട്ട് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോൾ ടോപ്പ് ഷൂട്ടാണ്.
ആ ഇത് ടോപ്പ് ഷോട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാ.
അതെ, ടോപ്പ് ഷൂട്ട് ഗ്രാ ഇത് ഹോളിബ്രിയാണ്, ബ്രസീലിയൻ തിപ്പിലി എന്ന് പറയും, അല്ലെങ്കിൽ ഹോളിബ്രിയം, ഹോളിബ്രിയാണ് ശരിക്കുള്ള പേര്.
ഇത് കൊളീബ്രിയത്തിലല്ലേ? ആ ആ ശരി. ആ
ഈ ഹോളിബ്രിയത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ടോപ്പ് ഷൂട്ട് ഗ്രാഫ്റ്റ് ചെയ്യണം. നമ്മൾ പൈപ്പിലാണ് നമ്മൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ടോപ്പ് ഷൂട്ട് ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ കുരുമുളക് ഉണ്ടാക്കി കിട്ടും.
ആ ആ ആ ഇതന്നേരം കുറ്റിക്കുരുമുളകല്ല.
അത് കുറ്റി കുരുമുളകല്ല, ഇതാണ് മേളിലേക്ക് കയറി പോണ കയറിപ്പോവും.
അല്ല, ഇത് കയറിപ്പോവും. ഓ ശരി.
ഇതാണ് മേളിലേക്ക് കയറി പോണത്.
ആ, ഇത് സൈഡ് ബ്രാഞ്ചായിട്ട് നിൽക്കും.
ഇത് സൈഡ് ബ്രാഞ്ചസ് നിൽക്കുന്നു. ഇത് നമ്മൾ ശരിക്കും ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ ഈ തിരി നുള്ളിക്കളയുകയാണെങ്കിൽ ഗ്രോത്ത് കിട്ടും.
ആ ആ കൂടുതൽ നല്ല ഗ്രോത്തിലേക്ക് പോകും.
ഇത് ആ ഗ്രോത്ത് കിട്ടും. നമ്മൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മേടിക്കുമ്പോൾ പ്രത്യേകിച്ച് അവരോട് വ്യക്തമായിട്ട് പറഞ്ഞ് ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കി ഈ ടോപ്പ് ഷൂട്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് തരാൻ പറയണം.
ഉം. ആ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ റെഡിയായി വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ആ ഇതിപ്പം നമ്മൾ ഏതാണ് ഏതാ വെച്ചിരിക്കുന്നത് ഈ തൈ?
ഇത് നമ്മുടെ സാധാ കുരുമുളക് തന്നെയാണ്, പക്ഷേ ടോപ്പ് ഷൂട്ടാണ്.
കുരുമുളക് തൈയാണ്, ടോപ്പ് ഷൂട്ടാണല്ലേ?
ഇത് നമ്മുടെ കരി കരിമുണ്ട തൈയാണ്.
ആ ഹാ ഹാ ഹാ
കരിമുണ്ട ഇനത്തിൽപ്പെട്ടത് ടോപ്പ് ഷൂട്ട് ചെയ്തേക്കാണ്.
ആ ഓ ശരി.
അത് നമുക്ക് വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കണ്ണിയായിട്ട് തന്നെ കയറി വരും.
ആ ഇത് താഴെ നിന്ന് തന്നെ നമുക്ക് കണ്ണിയാണല്ലോ
അതായത് കണ്ണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറക്കി പതിച്ച വീഡിയോ ഞാൻ കാണിച്ചല്ലോ.
കാണിച്ചു.
അപ്പോൾ ആ ഒരു മെത്തേഡിൽ ചെയ്യേണ്ട കാര്യമില്ല.
അത് വേണ്ട. ആ
അല്ലാതെ തന്നെ നമുക്ക് താഴെ നിന്ന് മുതൽ കണ്ണി ഉണ്ടാകാനുള്ള മെത്തേഡിൽ നാലാമത്തെ ഞാൻ പറഞ്ഞ ഒരു മെത്തേഡാണ് ഈ ടോപ്പ് ഷൂട്ട്.
ഇത് ആ അപ്പൊ ടോപ്പ് ഷൂട്ട് ആകുമ്പം താഴത്തുനിന്നേ ഇത് കയറി വരികയാണ്.
വച്ചേക്കുന്ന പ്ലാന്റ് കയറി വരും. അപ്പോൾ അത് കാണാലോ.
ഓക്കെ.
ഇപ്പോൾ ഓൾറെഡി ഇതിൽ തിരി തിരി വന്നേക്കണുണ്ടോ?
തിരി വന്നിട്ടുണ്ട്, ഇവിടെ എല്ലാം തിരി വന്നിട്ടുണ്ട്.
ഏ ഇതിപ്പോൾ നമുക്ക് ഇന്നത്തെ കാണാൻ പറ്റും നമ്മുടെ തിരി വന്നേക്കുന്നത്. നാല് മാസം കഴിഞ്ഞ പ്ലാനിൽ തിരി വന്നേക്കുന്നത്. ഇത് ടോപ്പ് ഷൂട്ട്.
ദേ ഇവിടെ നിന്നൊക്കെ തിരി വരുവാ അല്ലേ?
അതെ അതെ, ഇതൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് പരിചരിക്കാൻ വരുമ്പോൾ ഇതെല്ലാം നുള്ളി കളഞ്ഞേക്കുക.
ആ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൺസ് ഇതിൽ കണ്ണി ഇതിൽ തിരി വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ ബാധിക്കും. ആ തിരിന്ന് വളർ വളരാൻ വേണ്ടിയിട്ട് പ്ലാന്റ് അതിലേക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് തുടങ്ങും.
ബാധിക്കും, കാരണം ആ തിരി വളർന്ന്. ആ
അപ്പോൾ അങ്ങനത്തെ ഒരു പ്ലാന്റാണിത്. ഇത് ടോപ്പ് ഷൂട്ട് ചെയ്ത് ഇപ്പോൾ നമ്മുടെ ഹൈറ്റിലേക്ക് മുകളിൽ ആയിട്ടുണ്ട്.
അതെ, ഇതിപ്പം നമ്മുടെ പൈപ്പിലാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ തൈ കാണിച്ചു തരാം.
ഇപ്പോൾ തൈ ഇതാണ്.
ആ
ഇതിപ്പോൾ ശരിക്കും ബുഷ് pepper അല്ല, ഇത് ബുഷ് pepper അല്ല.
ആ ഇത് ബുഷ് pepper അല്ലല്ലേ?
അപ്പോൾ സാധാരണ പെട്ടെന്ന് വിചാരിക്കും ബുഷ് pepper ആണെന്ന്.
ആ
ഇതാണ് അതിൻ്റെ കണ്ണി, ഇതാണ് അതിൻ്റെ ശരിക്കും.
ഇത് പിടിച്ച് കയറിക്കോളും അല്ലേ?
ആ ഇത് പിടിച്ച് കയറും. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ചോട്ടിൽ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഇനി പറഞ്ഞ കൂമ്പെല്ലാം മേളിലേക്ക് കയറി പോണതായിരിക്കും.
കയറിക്കോളും. ആ ഇത് ഇവിടുന്നേ കണ്ണി വന്ന് തുടങ്ങി
അപ്പോൾ നമ്മൾ വച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ മേടിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും.
കയറിപ്പോവും. ആ ഹാ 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 ആ നുള്ളി കളഞ്ഞിട്ട് വേണം നടാനായിട്ടല്ലേ?
ഇതൊക്കെ നുള്ളിക്കളയുക, നല്ല നുള്ളിക്കളഞ്ഞ വച്ച് നട്ട് കഴിയുമ്പോൾ നുള്ളിക്കളഞ്ഞേക്കുക. വൺ ഇയറിലേക്ക് ഈ പൂവ് നിർത്ത തിരി നിർത്തരുത്.
ആ തിരി വരാതെ നോക്കണം. എംപ്ലാസ്റ്റിൻ്റെ പൈപ്പിലാണ് വെച്ചിരിക്കുന്നത്.
അതെ, emplast നമ്മുടെ ആ
അപ്പോഴേ ആ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ I S I brand ഉള്ളതിനകത്ത് തന്നെ വെക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് എങ്ങനെയാണ്?
അതെ നമ്മൾ I S ഐയിൽ കുറച്ചും കൂടെ വ്യത്യാസപ്പെടുത്തിയിട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ആ ആ ആ
നമ്മൾ I S I ആണെങ്കിൽ നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ സ്പെഷ്യലായിട്ട് മാനുഫാക്ചറിങ് ചെയ്യുന്ന പൈപ്പുകളാണ്.
ആ ആ ഓക്കെ, ഇതിനു വേണ്ടി തന്നെ.
ദീർഘ അതെ ദീർഘനാൾ നിൽക്കാൻ വേണ്ടിയിട്ട് മഴയത്തും വെയിലത്തും കരുത്തായിട്ട് നിൽക്കാൻ വേണ്ടി തന്നെ ചെയ്യുന്ന ഒരു പൈപ്പാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, നമുക്ക് കുറഞ്ഞ പൈപ്പുകൾ ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലോ, അതിൽ ചെയ്താൽ മതിയെന്ന്.
ഉം.
അതിൻ്റെ ഒരു ഉത്തരം അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ, സജസ്റ്റ് ചെയ്യുള്ളൂ.
ആ ഇതിപ്പോൾ നമ്മൾ എത്ര വർഷം നിൽക്ക നിൽക്കേണ്ടതാണ്?
ഇതൊരു ഇരുപത്തഞ്ച് വർഷം നമുക്ക് നിൽക്ക നിൽക്കേണ്ടതാണ്. ഇരുപത്തഞ്ച് വർഷം മിനിമം എങ്കിലും നമുക്ക് നിൽക്കണം.
അത് നല്ല വെയിറ്റോടുകൂടി, ആ നല്ല വെയിറ്റോടുകൂടി നിൽക്കേണ്ടതാണ്.
വെയിറ്റ് അതെ,
വെയിലും മഴയും ഒക്കെ ആയിട്ട് ഇരുപത്തഞ്ച് വർഷം നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള.
നല്ല ക്വാളിറ്റി ക്വാളിറ്റി വിശ്വസിക്കാൻ പറ്റുന്നതും അതുപോലെ നമ്മളൊരു മുപ്പത്തെട്ട് വർഷമായിട്ടുള്ളൊരു കമ്പനിയാണ്.
ആ ആ ആ
നമ്മൾ ജസ്റ്റ് ഒരു കുരുമുളക് കയറ്റാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ അത്രയും നമ്മൾ സ്റ്റഡി ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ. ചേർത്തെ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ
മുഴുവൻ തിരി വന്നു.
ഇത് ജസ്റ്റ് വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണിത്.
ഏ വൺ ഇയറേ ആയുള്ളൂ അല്ലേ?
വൺ ഇയർ ആയിട്ടുള്ളൂ.
ആഹാ
അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി അറിയാൻ പറ്റും, ഈ ഭാഗത്തൊക്കെ നോക്കി അറിയാൻ പറ്റും, ഫുള്ളായിട്ട് കവർ ചെയ്ത് വന്നിട്ടില്ല.
ആ
ഇത് ജസ്റ്റ് വൺ ഇയർ കഴിഞ്ഞ ജൂലൈ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വച്ച തൈകളാണിത്.
ജൂലൈ വെച്ചതാണ്. ഈ ജൂലൈ ആയപ്പം ഒരു വർഷം ഒരു വർഷം ഒരു മാസവും ആയിട്ടുള്ളൂ.
അതെ, ഒരു ഒരു വർഷം ഒരു മാസം ആവണം.
ഓ കൊള്ളാം, നല്ല സ്ട്രെങ്ത് ആയിട്ട്.
ഇത് ശരിക്കും ഒരുപാട് തിരികൾ നുള്ളിക്കളയാനായിട്ട് കുറേ നുള്ളിക്കളഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും വിട്ടുപോയി അത് നുള്ളിക്കളയാനായിട്ട്.
ആ ഹാ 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 ആ
അപ്പോൾ വൺ ഇയർ കഴിഞ്ഞിട്ട് നമുക്ക് നിർത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടും കുറേയൊക്കെ നമ്മൾ നുള്ളിക്കളയാനായിട്ട് വിട്ടുപോയി.
ആ ഇതിപ്പോ എത്ര മീറ്റർ ആണ്?
അപ്പോൾ ഇത് നാല് മീറ്റർ തന്നെ, നാല് മീറ്റർ ഹൈറ്റ്
നാല് മീറ്റർ, നാല് മീറ്ററിൻ്റെ തന്നെ അല്ലേ? സംഗതി കൊള്ളാം. ഇത് ഈ പറഞ്ഞതുപോലെ കുറച്ച് താഴ്വശം പ്ലെയിൻ ആയിപ്പോ അല്ലേ?
പ്ലെയിൻ ആയിപ്പോയി. നമ്മൾ ഞാനൊരു മെത്തേഡ് പറഞ്ഞു തന്നല്ലോ, എങ്ങനെ നമ്മൾ താഴേന്ന് മുതൽ നമുക്ക് കണ്ണി ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇതിപ്പോൾ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാം.
ആ അത് ആ ഹാ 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 ആ നന്നായിട്ട് നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഉൽപ്പാദനം ശരിക്കും ഡബിളാവും
താഴെ നിന്നായിരുന്നെങ്കിൽ അത് അതെ ഡബിളായിട്ട് കിട്ടിയേനെ.
ഉണ്ടായിട്ടുണ്ട്, നന്നായിട്ട് കുറച്ചും കൂടെ കിട്ടിയേനെ.
ആ
ഇതിപ്പോൾ നമ്മൾ വൺ ഇയർ കൊണ്ട് ഫില്ലാവെന്ന് പറഞ്ഞ് വൺ ഇയർ കൊണ്ട് ഫില്ലായിട്ടുണ്ട്.
ഫില്ലായി ഫില്ലായി.
അതെ
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം തന്നെ നന്നായിട്ട് നന്നായിട്ട് നമുക്കിത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവ് കിട്ടും.
അതെ. ഇത് ശരിക്കും ഇപ്പോൾ കസ്റ്റമേഴ്സിനോട് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് ശരിക്കും ജൂൺ മാസത്തിലാണ് ഇത് പ്രൊഡക്ഷൻ വരേണ്ടത്.
ആ ഹാ ഹാ ഓ അങ്ങനെ അങ്ങനെയാണ്.
അതായത് തിരി തിരി വരണത് ഇപ്പോൾ ജൂൺ മാസങ്ങളിലാണ്.
ആ
പക്ഷെ ആ ചെറിയ ചില കൊടികൾ മാത്രം ഡിസംബർ മാസങ്ങളിൽ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉൽപ്പാദനം ഉണ്ടാവാറുണ്ട്. ഇത് ശരിക്കും ഡിസംബർ മാസത്തിൽ പൂവായേക്കുന്ന ഒരു മുളകാണ് കായായി നിൽക്കുന്നത്.
ആ പൂവായതാണല്ലേ? ആ, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് കായ് ആയി ആ നിൽക്കുന്നത്.
നമ്മുടെ വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ഇതുപോലത്തെ ഒരു പ്ലാന്റ് പിടിപ്പിച്ചാൽ എത്ര ഭംഗിയായിരിക്കും.
അതെ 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 അതെ. ശരിക്കും നമുക്ക് ഇപ്പൊ ഒന്നോ രണ്ടോ ആണെങ്കിലും ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഈ പറഞ്ഞ പോലെ ടെറസിലാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം.
അതെ, ശരി.
നമുക്ക് എവിടം വരെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും?
നമുക്ക് കേരളത്തിലിപ്പോൾ എല്ലാ ജില്ലകളിലും നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ കർണാടക, തമിഴ്നാട് ആ പ്രദേശങ്ങളിലും ചെയ്തിട്ടുണ്ട്.
ഓ ശരി. ആ ആ ആണല്ലേ?
ഓക്കെ, നമ്മൾ എത്തിച്ചു കൊടുക്കും, ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
ഓക്കെ, വേണ്ട നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ നമുക്കിപ്പം ഫാമായിട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ അതുപോലെ ഏക്കർ കണക്ക് സ്ഥലത്ത് സെറ്റ് ചെയ്യണമെങ്കിൽ ശരത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ടീം തന്നെ സെറ്റ് ചെയ്ത് തരും.
അതെ, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാം.
ചെയ്യാം. ശരത്ത്, ഇതിപ്പം കഴിഞ്ഞ ജൂണിൽ അല്ല ജൂലൈയിൽ വെച്ചാന്നല്ലേ പറഞ്ഞേ?
അതെ,
നമ്മളിപ്പോൾ ഇത് കണ്ടാൽ അറിയാൻ പറ്റുമോ, ഒരു ചെടി കണ്ടാൽ എത്ര വർഷം പഴക്കമായതാണെന്ന്?
ഏകദേശം നമുക്ക് ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ചിലപ്പോൾ വിശ്വസിക്കില്ലായിരിക്കും, പക്ഷേ ഇതിൻ്റെ തണ്ടിലേക്ക് നോക്കിയാൽ മനസ്സിലാവും.
ആ ആ ആ
അതായത് ഇതിൻ്റെ കളർ ഡിഫറൻസ് കണ്ടുള്ളൂ, ഇത് ഗ്രീനിഷാണ്.
ആ അതെ,
ഓക്കെ, നമ്മൾ മൂപ്പ് കൂടുന്തോറും ഇതിൻ്റെ ബ്രൗണിഷ് ആയിട്ട് വരും, കളറ് ബ്രൗൺ ആയിട്ട് വരും.
ബ്രൗൺ ആയിട്ട് വരും അല്ലേ? ആ ആ ഹാ ഹാ ഹാ
ഇപ്പോൾ കളർ മാറി മാറി വരുന്നുണ്ട് തണ്ട് മൂക്കണനുസരിച്ച്. ഇപ്പോൾ നമുക്ക് രണ്ട് വർഷമൊക്കെ ആകുമ്പോഴേക്കും കുറച്ചും കൂടെ ബ്രൗൺ ആവും, കൂടുതൽ തണ്ട് മൂക്കും.
ബ്രൗൺ ആവും, മൂക്കും. ഇത് ശരിക്കും ഒരു ചെടിയാണല്ലേ, ഒരു കുരുമുളകാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നോക്കിയേ, ഒരു കുരുമുളകിൽ നിന്നാണ് ഈ വന്നിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഒരേ ഒരു കുരുമുളക് മതി ഇത്രയും ഭംഗിയായിട്ട് തന്നെ വളരും.
വളരാൻ അത് നമ്മൾ ട്രീറ്റ് ചെയ്യണ പോലെ ഇരിക്കും.
ആ
അല്ലെങ്കിൽ നമുക്ക് രണ്ട് തൈയാണ് നോർമലി നമ്മൾ വയ്ക്കണത്. ഒരു തൈക്ക് എന്തെങ്കിലും കേട് സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റത് അതുപോലെ തിക്കായിട്ട് കയറി വരാനും, പക്ഷെ നമ്മൾ ഇറക്കി പതിച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ ഈ നന്നായിട്ട് തിക്കായിട്ട് തന്നെ കയറി വരും.
ആ ഹാ ഹാ വന്നാൽ ആ ശരി ശരി ശരി. ആ ഹാ ഹാ ഹാ
ഇപ്പം ഞാൻ ആ പറഞ്ഞ മെത്തേഡ്സ് ഉണ്ടല്ലോ, ആ മെത്തേഡ്സിൽ നമുക്ക് ഇതിനേക്കാളും കുറച്ചും കൂടെ ഇപ്പോൾ താഴേന്ന് മുതൽ നമുക്ക് കണ്ണികളില്ല.
കയറി വരും. ആ ആ അതെ അതെ, അത് റെഡിയാക്കി എടുക്കാൻ പറ്റിയേനെ.
ഓക്കെ, അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റും.
അപ്പം ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറയുന്നത് നാല് മീറ്റർ ആണല്ലേ?
നാല് മീറ്റർ ആണ്. ഇനി കസ്റ്റമർക്ക് ഇനി കൂടുതൽ ചെയ്യുമ്പോൾ നാല് മീറ്റർ എന്ന് തന്നെ വിചാരിച്ചാൽ ഏകദേശം നല്ലൊരു ഹൈറ്റായി. ഇന്ന് മേളിൽ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിൽ മേളിൽ നമുക്കൊരു എന്തെങ്കിലും പാരലായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റേ പോലെ ചെയ്ത് വെക്കണം.
അതെ അതെ അതെ. ആ ചെയ്തു പോകാം.
അതെ
പിന്നെ ഇത് മെയിനായിട്ട് നമ്മളിത് പറിക്കുന്ന കാര്യം എല്ലാവരും ചോദിച്ചായിരുന്നു.
അതെ,
നമുക്ക് ഏണി ചാരി വെക്കാൻ പറ്റത്തില്ല.
ഇല്ല,
ആ ആ, നമുക്ക് എങ്ങനെ ഇതിനകത്തുനിന്ന് ഇത്
ഇത് നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ സുലഭമായിട്ട് നമ്മുടെ സ്റ്റെപ്പ് ലാഡർ, അതായത് രണ്ട് സൈഡിൽ എ ടൈപ്പ് ലാഡർ നമ്മൾ പെയിൻ്റ് അടിക്കാനൊക്കെ കയറുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഫാൻ ക്ലീൻ ചെയ്യാൻ കയറുന്ന ആ അതെ, ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം.
കിട്ടും? ആ ഹാ ഹാ ആ ഓക്കെ. ആ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ശരിക്കും. നാല് മീറ്റർ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതിനകത്ത് കയറി നിൽക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരെണ്ണമാണെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം.
അതെ, ഇപ്പോൾ എത്ര തിരികളുണ്ട്, എത്ര
ആ എത്ര തിരിയുണ്ട്, ഇത് ഞാൻ കണ്ടിട്ട് തന്നെ അതിശയിച്ചു പോയി. കൊള്ളാം. അപ്പൊ ഇതാണ് നമുക്ക് ഉള്ള പൈപ്പ് അല്ലേ, പ്രോഡക്റ്റ്.
പ്രൊഡക്റ്റ്? അതെ, പ്രൊഡക്റ്റ്.
ആ അപ്പൊ ഇതേ ഇതെങ്ങനെയാണ് ഒന്ന് പറഞ്ഞു തന്നെ.
ഇത് നമ്മുടെ ഒരു കോൺക്രീറ്റ് ബേസ് ഉണ്ട്.
ആ
നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടടിയിൽ താഴ്ചയിൽ കുഴിയെടുത്തിട്ട് നമ്മൾ ഈ ഇത് ഇറക്കി വെക്കുക, രണ്ടടിയിലേക്ക് താഴത്തേക്ക് ഇറക്കി വെക്കുക.
ഉം ഉം
ഇതിൻ്റെ വാട്ടർ ലെവൽ, സ്പിരിറ്റ് ലെവൽ നോക്കുക.
ആ
സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നയൻറ്റി ഡിഗ്രിയിൽ തന്നെ നിർത്താൻ നോക്കുക.
ഓക്കെ,
മണ്ണിട്ട് അത് ഉറപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള വളങ്ങളും കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടെ ഇട്ടിട്ട് നമുക്കതിൻ്റെ തൈ നക്കി.
വെക്കാം. ഇത് ഇതിപ്പോൾ എത്ര മീറ്ററാണ് ഹൈറ്റ് വരുന്നത്?
ഇത് നമുക്ക് നാല് മീറ്റർ. പലരും ആ ഒരു കാര്യം ചോദിക്കാറുണ്ട്, നാല് മീറ്റർ വളരെ കുറവല്ലേ എന്ന്.
ആ, എത്ര ഹൈറ്റ്? ആ, <laughs> ഇതിലിപ്പം രണ്ടടി പോയാലും നല്ല ഹൈറ്റിലേക്ക് പോകുന്നുണ്ട്.
നോക്കൂ എത്ര ഹൈറ്റ് ഉണ്ടെന്ന്. അതായത് ഒരു വാർക്ക് ഹൈറ്റിലാണ് വരുന്നത്.
ആ, ഇതിൻ്റെ ആവശ്യമുള്ളൂ. അങ്ങനെ കൂടുതൽ പൊങ്ങിപ്പോകാതിരിക്കുന്നതാണ് നല്ലത്.
അതെ,
പിന്നെ മുകളിലെത്തിയത് നമ്മൾ ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് ഉള്ളതുകൊണ്ട് ഇരുമ്പോ തുരുമ്പടിക്കാതെ അത് അവിടെ നിൽക്കുകയും ചെയ്യും.
കോമ്പോസിറ്റ് ഉണ്ട്, തുരുമ്പെടുക്കാണ്ടുള്ള നിൽക്കും ചെയ്യും.
അപ്പോൾ ഇത് ശരിക്കും ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് ഒരു വ്യക്തമായിട്ടൊരു റേറ്റ് പറയാൻ പറ്റത്തില്ല.
ആ,
ഇത് കുറേ ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്.
ഓക്കെ.
ഫസ്റ്റ് നമുക്ക് റോ മെറ്റീരിയൽസ്, ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് ഒരിക്കലും നമുക്ക് റേറ്റ് പറയാൻ പറ്റത്തില്ല.
ആ ആ ശരി.
മേ ബി ഇത് വർഷങ്ങളോളം കാണേണ്ട വീഡിയോ ആണ്, ചിലപ്പോൾ മേ ബി അടുത്ത വർഷമായിരിക്കും, മേ ബി ആറ് മാസം കഴിഞ്ഞിട്ട് കാണേണ്ട വീഡിയോ ആണ്.
അതെ,
അപ്പോൾ അന്നേരം റേറ്റ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റിൽ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്
ഇന്ന കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ആ നിങ്ങൾ അന്ന് ഈ റേറ്റ് അല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും.
ചോ പറഞ്ഞതെന്ന് തീർച്ചയായിട്ടും ചോദിക്കും.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ കാര്യം ക്വാണ്ടിറ്റി.
ആ
നൂറ് പോസ്റ്റോ ആയിരം പോസ്റ്റ് എടുക്കുന്ന ആൾക്ക് ആ റേറ്റിന് നമുക്ക് അമ്പത് പോസ്റ്റും പത്ത് ഇരുപത്തഞ്ച് പോസ്റ്റ് എടുക്കണ കൊടുക്കാൻ പറ്റത്തില്ല.
ആ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ,
പിന്നെ ഡിസ്റ്റൻസ്, നമുക്ക് കണ്ണൂരും കാസർഗോഡും കൊടുക്കുന്ന റേറ്റിൽ നമുക്ക് എറണാകുളത്ത് കൊടുക്കാൻ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
കൊടുക്കാൻ പറ്റില്ല. ആ ഓക്കെ.
നമ്മളിപ്പോൾ ഫുൾ ലോഡിലാണ് വണ്ടി വിടുന്നത്.
അതുകൊണ്ട് നമ്മൾ വ്യക്തമായ ഒരു റേറ്റ് ഇപ്പോൾ പറയുന്നില്ല.
റേറ്റ് പറയാൻ ബുദ്ധിമുട്ടാണ്
കാരണം എല്ലാവരും ചോദിക്കും എന്തുകൊണ്ടാണ് റേറ്റ് നിങ്ങൾ പറയാത്തതെന്ന് ചോദിക്കും.
പറയാത്തത് സാധിക്കും.
ഇതാകുമ്പോൾ വ്യക്തമായിട്ടൊരു ആൻസർ നിങ്ങൾക്ക് കിട്ടിക്കാണും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ശരത്തിനെ വിളിക്കുക, ഞാൻ നമ്പർ കൊടുത്തേക്കാം.
അതെ, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പലരും പരാതി പറയുന്നുണ്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്.
അപ്പോൾ ഇതാണ് സംഭവം വരുന്നത്. ആ,
പല കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്തായിരിക്കും വേറെ കോളുകൾ വരുന്നത്.
വേറെ കോള് വരുന്നത്. ആ
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്.
ആ അപ്പോൾ അതിനെന്താ പ്രതിവിധി എന്ന് പറയുന്നത്?
അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. നമുക്ക് വാട്സപ്പ് ചെയ്യ വാട്സപ്പിലേക്ക് കൊണ്ട് മെസ്സേജ് ചെയ്യുക.
വാട്സപ്പ് ചെയ്യുക. ആ, അപ്പോൾ വിളിച്ചിട്ട് അഥവാ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
നമ്മൾ വളരെയധികം കോളുകളും എൻക്വയറീസും സംശയങ്ങളെല്ലാം നമ്മൾ വിളിച്ച് ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനെല്ലാം മറുപടി പറയണം.
പല സംശയങ്ങളും ചോദിച്ചു കഴിഞ്ഞാണ് നമ്മളൊരു സാധനം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
ചോദിക്കും. അതെ, ഈ ബേസ് എല്ലാം അങ്ങനെ നമ്മൾ രൂപം കൊണ്ടതാണ്.
ആ,
അപ്പോൾ മേ ബി നമുക്ക് വേറെ കോളുകൾ വരുമ്പോൾ അതിലേക്ക് പോകാനുള്ള ഒരു തിരക്കുണ്ടാവും.
അതെ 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 അതെ.
പലരോടും ഡീറ്റെയിൽഡായിട്ട് എനിക്ക് പറയാൻ സാധിക്കാറില്ല.
ആ ഓക്കെ.
ഓക്കെ,
അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക.
മെസ്സേജ്.
സമയം പോലെ ശരത് അതിന് മറുപടി തരും. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോ കേട്ടോ. കാരണം സംശയമൊക്കെ തീർത്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക.
അതെ അതെ,
സംഗതി നല്ലതാണ്. ഇപ്പം നമ്മൾ നാല് മാസം മുമ്പ് വീഡിയോ ചെയ്തു, അതിന് ശേഷമുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം നമ്മളിപ്പോൾ കാണിച്ചിട്ടുണ്ട്.
അത് ആ കർഷകരുടെ ഫീഡ്ബാക്ക് കൂടി നമുക്ക് മനസ്സിലായി.
ചെടിയുടെ ഗ്രോത്തും അനുഭവം ഫീഡ്ബാക്കും കിട്ടി. അത് എന്തായാലും അതെ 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 അതെ.
ആ കർഷകനും ഹാപ്പിയാണ്. അതുപോലെ നമ്മൾ വേറെ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിലും ഹാപ്പിയാണ്.
ആ അതെ അതെ അതെ. അല്ല, ഇപ്പോൾ ആ ചുറ്റി കൊടുക്കുന്ന ആ സംഭവമൊന്നും എനിക്കും അതിനകത്ത് അറിയത്തില്ലായിരുന്നു.
അതെ
അപ്പോൾ പൈപ്പിലായപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റി. ഇത് നല്ലൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരു മരം നട്ട് അല്ലെങ്കിൽ അത് വളർന്നു വരുന്നത് അതിനേക്കാളൊക്കെ നല്ല റെഡിമെയ്ഡായിട്ട് ഇതുപോലൊരു പൈപ്പ് വരും. നമുക്കിത് പത്തിരുപത്തഞ്ച് വർഷത്തോളം ഇത് നിൽക്കും. നല്ല രീതിയിൽ നമുക്ക് വിളവുണ്ടാക്കുകയും ചെയ്യാം.
അതെ
കുരുമുളകൊക്കെ എല്ലാവരും ഉണ്ടാക്കട്ടെ. നമുക്ക് എന്തുമാത്രം സാധനം ഇല്ലാത്തത് അത് പുറത്തോട്ട്.
അതെ. പിന്നെ ആളുകൾക്ക് പല കൺഫ്യൂഷൻ ഉണ്ട്, ഇത് ഒരുപാട് പ്രൊഡക്ഷൻ ആയി കഴിഞ്ഞാൽ ഇവിടെ വില കുറഞ്ഞു പോകില്ലേ എന്നുള്ളൊരു.
ആ കൊള്ളാം. പ്രൊഡക്ഷൻ കൂടുന്നതനുസരിച്ച് നമ്മൾ ഇത് പുറത്തേക്ക് വിടുകയല്ലേ ചെയ്യുന്നത്.
അതെ, എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പോൾ ആ എക്സ്പോർട്ട് ചെയ്യുവാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട. നിങ്ങൾ മാക്സിമം ഉണ്ടാക്കുക.
ഇപ്പൊ വാനില പറഞ്ഞ പോലെ വാനില നമുക്ക് സംസ്കരിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അതെ അതെ അതെ.
അതാണ് വാനില സംഭവിച്ചത്. പല കർഷകരും ചോദിക്കാറുണ്ട് വാനില പോലെ തന്നെയാണോ കുരുമുളക്?
ആ ആ അല്ല.
പക്ഷേ എൻ്റെ ഡിഫറെൻ്റ് ആണ്. നമുക്ക് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്,
അതെ അതെ. അപ്പോൾ ഇതുപോലെ ഒരു പോസ്റ്റെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലേക്കൊക്കെ ആ, ചെയ്യാൻ പറ്റും,
ചെയ്യാൻ പറ്റും. സ്ഥല പരിമിതി ഉള്ള ആളുകൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് ഇത്.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
വേണമെങ്കിൽ നമ്മുടെ ടെറസിൽ നമ്മുടെ ഡ്രം വെച്ചിട്ട് അതിൽ വേണമെങ്കിൽ ചെയ്യാം.
അതെ അതെ അതെ. അതിൽ ചെയ്യാം. ആ ഇനിയിപ്പോൾ സ്ഥ ആ ഉണ്ടല്ലേ.
പല കസ്റ്റമേഴ്സ് അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യപ്പെടാറുണ്ട്. അതെ,
ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല വ്യൂവേഴ്സ് അവരുടേതായ രീതിയിൽ.
ആ ഒരു രീതിയിൽ ആ ആ സംശയങ്ങൾ നമ്മളോട് വരുമ്പോൾ അതിന് ഞാൻ സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്.
ആ
ഇപ്പം എൻ്റെ കഴിഞ്ഞ ദിവസം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അത് ചെയ്തു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ ഹാ ഹാ ആ
അപ്പോൾ നമ്മൾ അതും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും സംഗതി കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും ശരത്തിനെ വിളിക്കാം. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.
Bye bye.